Hi, welcome back to RINOOZ VLOG. ഇന്ന് ഞാനൊരു പൂവടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ട് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പൂവടയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് മധുരം ഒരുപാട് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൂവടയുടെ റെസിപ്പിയാണിത്. ഷുഗറേർക്കൊക്കെ പഞ്ചസാരയും ശർക്കരയും ഒക്കെ ഇട്ട് ചെയ്യുന്നത് കഴിക്കാനൊരു ബുദ്ധിമുട്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ് കേട്ടത്. ചിക്കൻ്റെ ഫില്ലിങ് വെച്ചിട്ടാണ് ഞാനിന്ന് ഈ പൂവട തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 250 ml ഒരു കപ്പിലൊരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് തന്നെ ഞാൻ അരക്കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഞാൻ അരക്കപ്പ് മൈദയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിതേ ഒരു ചെമ്പട്ടി ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 കപ്പ് പൊടിക്ക് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നീട് നമുക്കതൊന്ന് വേറെ വെള്ളം കൂട്ടിയിട്ടൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യം വരില്ല. ഇത് തന്നെ നമുക്ക് പാകമായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇതേ നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് അതുവരെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതേ ഞാനിതേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതേ ഞാനതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വാട്ടിയെടുക്കാം. നമുക്ക് കാണുമ്പോൾ ഇതൊന്ന് ലൂസായിട്ടൊക്കെ തോന്നും കേട്ടോ, പക്ഷേ മൈദ ആയതുകൊണ്ട് അത് നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ വരും. ഇനി ഇതേ നമുക്കതൊന്ന് ചൂടാറി വരുന്ന സമയം കൊണ്ട് ഞാനൊരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഞാൻ ഏകദേശം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 വലിയ ഉള്ളി കട്ട് ചെയ്തതാണ് കേട്ടോ, ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൽ വെള്ളമൊക്കെ വറ്റി അത് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതേ ഇത് വഴന്നാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 പച്ചമുളകാണ് കേട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതേ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വഴന്ന് വരട്ടെ. ആ മണം ഒന്ന് വലിയ ഉള്ളിയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതേ ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഉപ്പുപൊടിയും കുരുമുളകും ഇട്ട് മാത്രം വേവിച്ച് മിക്സിയിലൊന്ന് ഗ്രേറ്റ് ചെയ്ത് എല്ലില്ലാത്ത ചിക്കനാണ്, അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നമ്മളിതിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻസും കൂട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് 1 ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പച്ചമുളകും ഒക്കെ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇനി നന്നായിട്ട് തന്നെ അതൊന്നും ഇതിൽ പിടിക്കുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പൂവടയ്ക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഇതിൽ കൂട്ടി യോജിപ്പിക്കണില്ല കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കാം. ഇതേ നമ്മൾ നേരത്തെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ മാവ് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഞാനിത് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിൽ പിന്നെ എനിക്ക് വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. നിങ്ങൾക്ക് വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ സാധാ നോർമൽ വെള്ളം നമ്മൾ ലേശിച്ച് കയ്യിൽ തടവി കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്കിത് ബൗളുകളാക്കി എടുക്കാം. അപ്പോൾ അതേ ഞാനിത് കണ്ടില്ലേ, ഇതുപോലെ ബൗളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ചിക്കൻ്റെ മസാല ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഓരോ ബൗളും എടുത്തിട്ട് നമുക്കതൊന്ന് അമർത്തി കൊടുക്കാം. കണ്ടില്ലേ, അത് ഈ ഒരു വലുപ്പത്തിന് നമ്മൾ പത്തിരിക്ക് നമ്മൾ പരത്താനൊക്കെ വട്ടുണ്ടാക്കുന്ന ആ ഒരു വലുപ്പത്തിൽ മാത്രം നമ്മളിത് അമർത്തിയെടുക്കുകയാണ്. ഇതുപോലെ നമുക്കെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഫില്ലിങ്സ് നമുക്കിതിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ഞാൻ 2 ടീസ്പൂണാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പൂവട കൂട്ടണ പോലെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കൂട്ടി കൊടുക്കാം. നമ്മളിതിൽ കുറച്ച് മൈദപ്പൊടി ചേർത്തത് കാരണം ഇത് പൊട്ടിപ്പോവില്ല കേട്ടോ. വെറും അരിപ്പൊടിയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പൂവട പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കുറച്ച് മൈദ ആഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. വെറും അരിപ്പൊടി മാത്രം വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. പിന്നെ ഞാനൊരു ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഡെക്കറേഷൻ ആവും ചെയ്യും, നമ്മളുടെ പൂവട വിട്ടു പോരും ചെയ്യില്ല, എണ്ണയിലിടുമ്പോൾ വിട്ടു പോരും ചെയ്യില്ല. അതേ ഇനി ഞാനൊരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു പാനിൽ. അതിലേക്ക് ഞാൻ ഈ പൂവടനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ എല്ലാം ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിങ്ങനെ ഓരോന്നായിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം കോരിയെടുക്കാം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും ഞാൻ ഇതുപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ കോരിയെടുക്കുകയാണ്.
അപ്പോൾ അതേ ഞാനെല്ലാം അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാനെല്ലാം അതുപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂവടയാണ്. നന്നായിട്ട് മൊരിഞ്ഞ് വരും ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിന്റെ ഉൾവശമൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ദേ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല. കാരണം നമ്മൾ തുള്ളി വെള്ളം പോലും മിക്സ് ആക്കാതെയാണല്ലോ അതിന്റെ ഇതുണ്ടാക്കിയിട്ടുള്ളത്, ഉള്ളിലുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കാരണം വെള്ളമൊന്നും കുടിക്കാത്തത് കാരണം എണ്ണ ഒരുപാട് കുടിച്ചെടുത്തിട്ടില്ല. നമുക്ക് നന്നായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. Thank you for watching.